Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ താളവും മേളവും എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ യൂണിറ്റിലെ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. ക്ലാസ് 3 ന്യൂ ടെക്സ്റ്റ് ബുക്സ് എന്നാണ് പ്ലേലിസ്റ്റിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എല്ലാ കൂട്ടുകാരും ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മൾ ആ ഒരു പ്ലേലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. താളവും മേളവും. താളവും ഈണവും നിറഞ്ഞ ഭാഷയാണ് നമ്മുടെ മലയാളം. കഥയിലും കടങ്കഥയിലും നിറഞ്ഞു നിൽക്കുന്ന താളവും ഈണവും നമ്മൾ കണ്ടല്ലോ. കഥയ്ക്കും കടങ്കഥയ്ക്കും മാത്രമാണോ ഭംഗിയുള്ളത്? ഒരു ഉത്സവ വിവരണം വായിക്കൂ. അപ്പോൾ നമ്മുടെ ഈ താളവും മേളവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉത്സവ വിവരണമാണ്. ഉത്സവത്തിൻ്റെ പേരെന്താണ്? കാനനോത്സവം എന്നാണ് അല്ലേ. കൊയ്ത്തു കഴിഞ്ഞ വയൽ, അവിടമാകെ നക്ഷത്രത്തരി പോലെ നെന്മണികൾ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അത് കൊത്തിപ്പെറുക്കി വയറു നിറച്ച് തിരികെ പോരുന്നതിനു മുമ്പ് നാട്ടിലൊക്കെ ഒന്ന് ചുറ്റിത്തിരിയണം. അത് കുഞ്ഞരിപ്രാവിൻ്റെ പതിവാണ്. അങ്ങനെ ചുറ്റിത്തിരിയുമ്പോഴാണ് അവൾ കാടരിക് LP school ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടത്. അവൾ അവിടേക്ക് പറന്നെത്തി. അപ്പോൾ എന്താണ്? കൊയ്ത്തു കഴിഞ്ഞ വയലിൽ നെന്മരികളൊക്കെ നക്ഷത്രങ്ങളെ പോലെ അവിടെയും ഇവിടെയൊക്കെ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതെല്ലാം കൊത്തിപ്പറക്കി വയറ് നിറച്ച് തിരികെ പോകുന്നതിന് മുൻപ് നാടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങലാണ് ആരുടെ പതിവ്? കുഞ്ഞരിപ്രാവിൻ്റെ പതിവ്. അങ്ങനെ ഒരു ചുറ്റിത്തിരിയുമ്പോഴാണ് അവൾ കാരടിക് LP school ഗ്രൗണ്ടിൽ നിന്നൊരു മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടത്. അപ്പോൾ അവിടെ എന്താണെന്ന് അറിയാൻ അവൾക്കൊരു ആകാംക്ഷ തോന്നി കാണുമല്ലേ. അപ്പോൾ അവൾ അവിടേക്ക് പറന്നു പോയി അല്ലേ. ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള മുത്തശ്ശി പ്ലാവിൻ്റെ കൊമ്പിൽ ചെന്നിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ സ്കൂൾ മുഴുവൻ കാണാം. ഗ്രൗണ്ടിനോട് ചേർന്നുള്ള സ്റ്റേജിൽ നിന്നാണ് അനൗൺസ്മെൻറ്റ്. കുട്ടികൾ തിങ്ങി നിറഞ്ഞ ഗ്രൗണ്ട് പൂത്ത താഴ്വര പോലെ. അവിടെയാണ് കലോത്സവം. സ്റ്റേജിൽ ലളിതഗാന മത്സരമാണ് നടക്കുന്നത്. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികളൊന്നാകെ കൈയടിക്കും. സന്തോഷസൂചകമായി ആർപ്പ് വിളിക്കുന്നു. പാട്ടിനു ശേഷം mono act, mimicry, dance, Oppana, Thiruvathirakali അങ്ങനെ പലതരം പരിപാടികൾ അരങ്ങേറി. കുട്ടികളാകെ ഉല്ലാസത്തിലാണ്. കുഞ്ഞരിപ്രാവ് ആ പരിപാടികളെല്ലാം കണ്ടു രസിച്ചു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സായാഹ്ന സഭയുടെ സമയമായിരുന്നു. അങ്ങനെ കാടരിക് LP സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള മുത്തശ്ശി പ്ലാവിൻ്റെ കൊമ്പിൽ കുഞ്ഞരിപ്രാവ് ചെന്നിരിക്കുകയാണ്. അവിടെ നിന്ന് നോക്കിയാൽ സ്കൂൾ മുഴുവൻ കാണാം അല്ലേ. അപ്പോൾ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള സ്റ്റേജിൽ നിന്നാണ് അനൗൺസ്മെൻ്റ് ഒക്കെ കേട്ടത്. കുട്ടികളൊക്കെ തിങ്ങി നിറഞ്ഞ് ഗ്രൗണ്ട് പൂത്ത താഴ്വര പോലെയാണെന്ന് പറയുന്നുണ്ട്. അവിടെയാണ് കലോത്സവം നടക്കുന്നത് സ്റ്റേജിൽ. അപ്പോൾ ലളിതഗാനമായിരുന്നല്ലേ നടന്നുകൊണ്ടിരുന്നത്. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികളൊക്കെ കൈയടിക്കുകയും സന്തോഷസൂചകമായി ആർപ്പ് വിളിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ പാട്ടിന് ശേഷം ഒരുപാട് പരിപാടികൾ പറയുന്നുണ്ട് അവിടെ. Mono act, mimicry, dance, Oppana, Thiruvathirakali അങ്ങനെ പലതരം പരിപാടികളും അവിടെ അരങ്ങേറുകയാണ്.
അങ്ങനെ കുഞ്ഞരിപ്രാവ് അതൊക്കെ കേട്ട് രസിച്ച് പാട്ടുകളെല്ലാം കണ്ടു രസിക്കുകയാണ്. അങ്ങനെ കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും എന്തിൻ്റെ സമയമായിരുന്നു? സായാഹ്ന സഭയുടെ സമയമായിരുന്നു അല്ലേ? കാട്ടുചോലയുടെ വക്കത്തുള്ള വിശാലമായ കറുകപ്പുൽ മൈതാനത്തിലാണ് സകല കാട്ടുജീവികളും പങ്കെടുക്കുന്ന സഭ ചേരുക. കാട്ടുരാജാവായ സൂചിക്കൊമ്പൻ്റെ കൽപ്പനയനുസരിച്ച് സകലരും കൃത്യസമയത്തെത്തും. കാട്ടുപ്രതിജ്ഞയും വാർത്ത പറയലും രാജന്റെ വിളംബരവും കഴിഞ്ഞാൽ പ്രജകൾക്കുള്ള അഭിപ്രായ പ്രകടനത്തിന്റെ സമയമാണ്. അപ്പോൾ കുഞ്ഞരിപ്രാവ് പതിയെ പറഞ്ഞു, നമ്മുടെ കാട്ടിലും കലോത്സവം നടത്തണം മഹാരാജൻ. അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണെ? രാജാവ് നെറ്റി ചുളിച്ചു. ശരിയാ, അതൊക്കെ വലിയ പൊല്ലാപ്പാണ് മഹാരാജൻ, മുയലച്ചൻ തൊഴുകൈയോടെ പറഞ്ഞു. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. ഇവൾ ഓരോന്നിങ്ങനെ കൊണ്ടുവരും, മനുഷ്യരുടെ ഓരോരോ കോമാളിത്തരങ്ങൾ. അങ്ങനെ കാട്ടുചോലയുടെ വക്കത്തുള്ള വിശാലമായ കറുകപ്പുൽ മൈതാനത്തിലാണ് സകല കാട്ടുജീവികളും പങ്കെടുക്കുന്ന സഭ ചേരുന്നത് അല്ലേ? കാട്ടുരാജാവായിട്ട് ആരെയാണ്? സൂചിക്കൊമ്പൻ്റെ കൽപ്പന അനുസരിച്ചാണ് സകലരും കൃത്യസമയത്ത് എത്തും അവിടെ. അപ്പോൾ കാട്ടുപ്രതിജ്ഞയും തുടർന്ന് വാർത്ത പറയലും രാജൻ്റെ വിളംബരവും കഴിഞ്ഞാൽ പ്രജകൾക്കുള്ള അഭിപ്രായ പ്രകടനത്തിൻ്റെ സമയമാണല്ലേ? ആ സമയത്ത് കുഞ്ഞരിപ്രാവ് എന്താണ് പറഞ്ഞത്? നമ്മുടെ കാട്ടിലും കലോത്സവം നടത്തണം മഹാരാജൻ എന്ന് പറയുകയാണല്ലേ? അപ്പോൾ എന്താണ് രാജാവ് നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് പറയുന്നത്? മുയലച്ചൻ തൊഴുകൈയോടെ പറയുന്നുണ്ട്, ശരി, അതൊക്കെ വലിയ പൊല്ലാപ്പാണ് മഹാരാജൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കരടിക്കുറുക്കൻ തറപ്പിച്ചു പറയുകയാണ്, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ഇവൾ ഓരോന്നിങ്ങനെ കൊണ്ടുവരും, മനുഷ്യരുടെ ഓരോരോ കോമാളിത്തരങ്ങൾ എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ കുഞ്ഞരിപ്രാവിനാണെങ്കിലോ മനുഷ്യരുടെ കലോത്സവം കണ്ടിട്ട് കാട്ടിലും നടത്തണമെന്നൊരു ആഗ്രഹമാണല്ലേ പറഞ്ഞത്. സൈലൻസ് സൈലൻസ്. അല്ല കുഞ്ഞരിപ്രാവേ, എന്താണ് ഈ കലോത്സവം? നീയൊന്ന് പറ, മഹാരാജാവ് കൽപ്പിച്ചു. താൻ കണ്ട കലോത്സവത്തെപ്പറ്റി കുഞ്ഞരിപ്രാവ് വിശദമായി പറഞ്ഞു. നമ്മുടെ കാട്ടിലെല്ലാവരും കലാവാസനയുള്ളവരാണ്. അവരെല്ലാം ചേർന്നുള്ള കലോത്സവം വേണം രാജൻ, മന്ത്രി മയിലമ്മ വ്യക്തമാക്കി. പ്രജകളുടെ ഒത്തൊരുമയും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ്, കുയിലമ്മ മന്ത്രിയെ പിന്താങ്ങി. മഹാരാജാവിന് അറിയില്ലല്ലേ എന്താണ് കലോത്സവം എന്ന്. അപ്പോൾ കുഞ്ഞരിപ്രാവേ എന്താണ് കലോത്സവം എന്ന് നീയൊന്ന് പറഞ്ഞു തരൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കലോത്സവത്തെ പറ്റി കുഞ്ഞരിപ്രാവ് കണ്ടതെല്ലാം കുഞ്ഞരിപ്രാവ് വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മന്ത്രി മയിലമ്മ എന്താണ് പറയുന്നത്? നമ്മുടെ കാട്ടിലെല്ലാവരും കലാവാസനയുള്ളവരാണ്, അവരെല്ലാം ചേർന്നുള്ള കലോത്സവം വേണം രാജൻ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ കുയിലമ്മ മന്ത്രിയെ പിന്താങ്ങിക്കൊണ്ട് പ്രജകളുടെ ഒത്തൊരുമയും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ് എന്ന് മഹാരാജനോട് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് കലോത്സവം വേണം എന്നുള്ള അഭിപ്രായം, കുറച്ച് പേർക്ക് വേണ്ട എന്നുള്ള അഭിപ്രായത്തിലും നിൽക്കുകയാണല്ലേ. അപ്പോൾ ഇനി എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. കാട്ടുകായികോത്സവം പോലെ ഇതും നമുക്ക് നടത്താവുന്നതാണ്, സുന്ദരി കാക്ക പറഞ്ഞു. കലാമേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കുഞ്ഞിക്കുറുക്കൻ തിരക്കുകൂട്ടി. പാട്ട്, നൃത്തം, കൂവൽ, കുറുക്കൽ, ഓരിയിടൽ, ഫാഷൻ ഷോ, ഡിസ്കോ, മിമിക്രി, നിർദ്ദേശങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ടായിരുന്നു. എന്നാണു കാനനോത്സവം നടത്തേണ്ടത്? രാജാവും ഉത്സാഹത്തിലായി. എന്തിനാ വൈകിക്കുന്നത് മഹാരാജൻ? വരുന്ന സംഗീത ദിനത്തിലാവട്ടെ, കരുത്തൻ പരുന്ത് നിർദ്ദേശിച്ചു. കുഞ്ഞിക്കുരുവി കലാമേളയുടെ അധ്യക്ഷത വഹിക്കും. ചിന്നക്കുയിൽ കൺവീനറും. മന്ത്രി മയിലമ്മ ചുമതലകൾ പ്രഖ്യാപിച്ചു. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ നാളത്തെ സായാഹ്ന സഭയിൽ പേരു തരണം, കുഞ്ഞുകുരുവി ഗൗരവത്തിൽ പറഞ്ഞു. ദാന്ന് പറഞ്ഞതുപോലെ കാനനോത്സവ ദിനമായി. അങ്ങനെ എന്താണ്, പരിപാടികളെല്ലാം തീരുമാനിച്ച് ലിസ്റ്റുകളെല്ലാം തയ്യാറാക്കി നമ്മുടെ കുരുവിയും മയിലൻ മന്ത്രിയും എല്ലാവരും ചേർന്ന് പരിപാടികളെ ചുമതലയെല്ലാം പ്രഖ്യാപിക്കുകയെല്ലാം ചെയ്ത് അങ്ങനെ ഇതാ കാനനോത്സവ ദിവസമായല്ലേ. കാടിൻ്റെ നാനാഭാഗത്തു നിന്നും കാട്ടുജീവികൾ ഓടിക്കൂടി. കറുകപ്പുൽ മൈതാനം കാണികളെ കൊണ്ട് നിറഞ്ഞു. സ്റ്റേജിൽ ആദ്യം നടക്കുന്ന ഫാഷൻ ഷോയ്ക്ക് പുള്ളിപ്പുലി പേരു വിളിക്കാൻ തുടങ്ങി. തുടർന്ന് കുയിലിൻ്റെ നേതൃത്വത്തിൽ പാട്ടുമത്സരമാണെന്ന് അറിയിപ്പുണ്ടായി. നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കുന്നവർ കരുത്തൻ പരുന്തിൻ്റെ അടുത്തു ചെന്ന് ഉടനെ നറുക്കെടുക്കണമെന്ന് മൂന്നാമതും അനൗൺസ്മെന്റ് കേട്ടു. മത്സരത്തിൽ ജയിച്ചവരും തോറ്റവരും കൈയടിച്ച് ആർപ്പുവിളിച്ചു. രാജാവെന്ന നിലവിട്ട് ഓരോ മത്സരത്തിലും സൂചിക്കൊമ്പൻ ഒരു കൈ നോക്കി. ഫാഷൻ ഷോയിലും അമറൽ മത്സരത്തിലും മാത്രമേ ജയിക്കാനായുള്ളൂ. കാനനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് സൂചിക്കൊമ്പൻ കുഞ്ഞരിപ്രാവിനെ തളിരില മാല അണിയിച്ചു ആദരിച്ചു. എല്ലാ കൊല്ലവും കാനനോത്സവം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂട്ടുകാരെല്ലാം ആർത്തുല്ലസിച്ചാണ് കൂട്ടിലേക്ക് പോയത്. അങ്ങനെ കറുകപ്പുൽ മൈതാനം കാണികളെ കൊണ്ട് നിറയുകയും സ്റ്റേജിൽ ആദ്യം നടന്നത് എന്താണ്? ഫാഷൻ ഷോ ആയിരുന്നു. പുള്ളിപ്പുലി പേര് വിളിക്കാൻ തുടങ്ങി. തുടർന്ന് കുയിലിൻ്റെ നേതൃത്വത്തിൽ പാട്ട് മത്സരമുണ്ടെന്ന് അറിയിപ്പുണ്ടായി. നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കുന്നവർ കരുത്തൻ പരുന്തിൻ്റെ അടുത്ത് ചെന്ന് ഉടനെ നറുക്കെടുക്കണമെന്ന് മൂന്നാമതും അനൗൺസ്മെന്റ് കേട്ടു. മത്സരത്തിൽ ജയിച്ചവരും തോറ്റവരും കൈയടിച്ച് ആർപ്പ് വിളിച്ചു അല്ലേ? രാജാവിൻ്റെ നിലപാട് ഓരോ മത്സരത്തിലും സൂചിക്കൊമ്പൻ ഒരു കൈ നോക്കി, അതായത് നമ്മളെ രാജാവേ. ഫാഷൻ ഷോയിലും അമറൽ മത്സരത്തിലും മാത്രമേ ജയിക്കാനായുള്ളൂ അല്ലേ? അപ്പോൾ കാനനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് നമ്മളെ സൂചിക്കൊമ്പൻ കുഞ്ഞരിപ്രാവിന് തളിരില മാല അണിയിച്ചുകൊണ്ട് ആദരിക്കുകയും ചെയ്തു. എല്ലാ കൊല്ലവും കാനനോത്സവം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂട്ടുകാരെല്ലാം ആർത്തുല്ലസിച്ചുകൊണ്ട് അവരവരുടെ കൂട്ടിലേക്ക് പോയി അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ കാട്ടിലെ കാനനോത്സവം. അപ്പോൾ ഇനി നമുക്കിതിലെ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഫസ്റ്റത്തെ ചോദ്യം, ഇതിലെ ഏതെല്ലാം കലാപരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? അപ്പോൾ ഇതിലെ ഏതൊക്കെ കലാപരിപാടികളാണ് കൂട്ടുകാർ കണ്ടിട്ടുള്ളത് എങ്കിൽ അതാണ് എഴുതേണ്ടത്. അപ്പോൾ ഇതിലെ ഏതൊക്കെ കലാപരിപാടികളാണ് ഉള്ളത്? ഉത്തരം: ഫാഷൻ ഷോ, മിമിക്രി, നൃത്ത മത്സരം, ഒപ്പന, തിരുവാതിര, ഓട്ട മത്സരം, മോണോ ആക്ട്, സംഘഗാനം, ലളിതഗാനം. അപ്പോൾ ഇതിൽ ഏതൊക്കെ കലാപരിപാടികളാണ് നിങ്ങൾ കണ്ടിട്ടുള്ളെങ്കിൽ അതാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യം, സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ വിവരണം എഴുതാമോ? അപ്പോൾ സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ ഒരു വിവരണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ.
ഉത്തരം: ഞാനൊരു ദിവസം കൊയ്ത്തു കഴിഞ്ഞ് പാടത്ത് നെൽമണികളും കൊത്തിത്തിന്ന് നാടു ചുറ്റാനിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് കാടരികെ LP school ഗ്രൗണ്ടിൽ നിന്നുള്ള സ്റ്റേജിൽ നിന്ന് ഉച്ചത്തിൽ അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്. എന്താണെന്ന് നോക്കാൻ അവിടേക്ക് പോയപ്പോൾ അവിടെ കുട്ടികളുടെ കലോത്സവം നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചെന്ന സമയം സ്റ്റേജിൽ ലളിതഗാന മത്സരമാണ് നടക്കുന്നത്. ഗ്രൗണ്ടിലാകെ കുട്ടികൾ നിറഞ്ഞിരിക്കുന്നു. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികൾ ആർത്തു വിളിക്കുകയും കൈയടിക്കുകയും ചെയ്തു. പാട്ടിനു ശേഷം mono act, mimicry, dance, Oppana, Thiruvathira അങ്ങനെ പല മത്സരങ്ങളും നടന്നു. അവിടെ ആകെ ഒരു ഉത്സവം പോലെയായിരുന്നു. അപ്പോൾ ഇതാണ് വിവരണക്കുറിപ്പ്. മൂന്നാമത്തെ ചോദ്യം, കാട്ടിലെ കൂട്ടുകാർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും പുതിയ ഇനങ്ങൾ നിർദ്ദേശിക്കാമോ? അപ്പോൾ കാട്ടിലെ കൂട്ടുകാർക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന പുതിയ പുതിയ കലാരൂപങ്ങൾ നിർദ്ദേശിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉത്തരം: കൂവൽ മത്സരം, അമറൽ മത്സരം, കുറുക്കൽ മത്സരം, ചിഹ്നം വിളി മത്സരം, ഒരിടൽ മത്സരം, വാലാട്ടിക്കളി മത്സരം, പറക്കൽ മത്സരം. അപ്പോൾ ഇത്രയൊക്കെ മത്സരങ്ങളാണ് കാട്ടിലെ കൂട്ടുകാർക്ക് മാത്രമായി പങ്കെടുക്കാൻ പറ്റുന്നത്. ഇനി കൂട്ടുകാർക്ക് കൂടുതൽ അറിയുമെങ്കിൽ ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കാം കേട്ടോ. അടുത്ത നാലാമത്തെ ചോദ്യം, പാഠഭാഗത്ത് ചില മത്സര ഇനങ്ങളുടെ പേരുണ്ട്. മറ്റു ചില മത്സര ഇനങ്ങൾ നാം കണ്ടെത്തി. ഇവയെല്ലാം അക്ഷരമാല ക്രമത്തിൽ എഴുതി വയ്ക്കൂ. ഓരോ ഇനത്തിലും പങ്കെടുക്കേണ്ട ജീവികൾ ഏതെല്ലാം എന്നുകൂടി അതോടൊപ്പം എഴുതുക. അപ്പോൾ പാഠഭാഗത്ത് ഒരുപാട് മത്സര ഇനങ്ങളുടെ പേരുണ്ട്. അതുപോലെ തന്നെ നമ്മളും ഒരുപാട് മത്സര ഇനങ്ങൾ കണ്ടെത്തി അവയെല്ലാം അക്ഷരമാല ക്രമത്തിൽ എഴുതി വെക്കാനും അതിലെ ഓരോന്നിലെ ഇനത്തിലും പങ്കെടുക്കേണ്ട ജീവികൾ ഏതെല്ലാമാണെന്ന് കൂടി അതോടൊപ്പം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം: അമറൽ മത്സരത്തിൽ ആന, സിംഹം, ചീറ്റപ്പുലി, കടുവ, കരടി. അടുത്തതാണ് ഓരിയിടൽ മത്സരം കുറുക്കൻ, നായ, ചെന്നായ. കുറുകൽ മത്സരം പ്രാവ്, പരുന്ത്, തത്ത, കുരുവി, മൈന, ചെമ്പോത്ത്, മൂങ്ങ. അടുത്തതാണ് കൂവൽ മത്സരം കുറുക്കൻ, നായ, ചെന്നായ, കുയിൽ. ചിഹ്നം വിളി മത്സരം ആന. തുള്ളൽ മത്സരത്തിൽ മുയൽ, കുതിര. നൃത്ത മത്സരത്തിൽ മയിൽ. നിറം മാറൽ മത്സരം ഓന്ത്. പറക്കൽ മത്സരം പരുന്ത്, വേഴാമ്പൽ, തത്ത, കാക്ക, കഴുകൻ. മൂളിപ്പാട്ട് മത്സരം കൊതുക്, ഈച്ച. പാട്ട് മത്സരം കുയിൽ, രാപ്പാടി. അപ്പോൾ ഇത്രയൊക്കെ മത്സര ഇനങ്ങളും അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ പേരുകളുമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. അടുത്ത ചോദ്യം, കാട്ടുകലോത്സവത്തിലെ മറ്റേതെങ്കിലും ഒരു മത്സര ഇനത്തിനുള്ള നിയമാവലി തയ്യാറാക്കാമോ? അപ്പോൾ കാട്ടുകലോത്സവത്തിലെ ഏതെങ്കിലും ഒരു മത്സര ഇനത്തിലെ നിയമാവലി തയ്യാറാക്കാനാണ് പറയുന്നത്. നിയമാവലി എന്ന് പറഞ്ഞാൽ ആ മത്സരത്തിലെ എങ്ങനെയാണ് കളിക്കേണ്ടത്, ആ മത്സരം എങ്ങനെയാണ് എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം ചിറകടിക്കൽ മത്സരം. അപ്പോൾ നമ്മൾ ചിറകടിക്കൽ മത്സരത്തെക്കുറിച്ചാണ് നോക്കുന്നത്. വിസിലടിക്കുമ്പോൾ ചിറകടിക്കാൻ തുടങ്ങണം. ആരാണോ കൂടുതൽ സമയം ചിറകടിക്കുന്നത് അവരാണ് വിജയി. അപ്പോൾ എങ്ങനെയാണ് വിസിലടിക്കൽ മത്സരം? വിസിലടിക്കുമ്പോൾ ചിറകടിക്കാൻ തുടങ്ങണം. ആരാണോ കൂടുതൽ സമയം ചിറകടിക്കുന്നത് അവരാണ് വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇതാണ് ചിറകടിക്കൽ മത്സരം. ഇതുപോലെയാണ് നമ്മളൊരു മത്സരത്തെക്കുറിച്ച് നിയമാവലി തയ്യാറാക്കേണ്ടത്. അതെങ്ങനെയാണ് കളിക്കുന്നത് എന്നാണ് നമ്മൾ നിയമാവലിയിൽ എഴുതേണ്ടത്.
അടുത്തത് ഈ പാഠഭാഗത്തിലെ അവസാനത്തെ ചോദ്യമാണ്. കാട്ടിൽ ഒരു കായിക മേളം നടത്തുന്നു, അതിൽ എന്തെല്ലാം ഇനങ്ങൾ ഉണ്ടാവും എഴുതൂ. അപ്പോൾ ഇതൊരു കായിക മേള മത്സരം നടത്താനുള്ള ഇനങ്ങളുടെ പേരുകൾ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. കാട്ടിലാണല്ലേ മത്സരം നടത്തുന്നത്, അപ്പോൾ അതിനുള്ള മത്സര ഇനങ്ങളാണ് നോക്കേണ്ടത്. കായികമേള മത്സരമാണ്. അപ്പോൾ ഉത്തരം നടത്ത മത്സരം, ഇഴയൽ മത്സരം, ഓട്ട മത്സരം, പറക്കൽ മത്സരം, മുങ്ങൽ മത്സരം, നീന്തൽ മത്സരം, ചാട്ട മത്സരം. അപ്പോൾ ഇത്രയൊക്കെ മത്സരങ്ങളാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ കായികമേളവുമായി ബന്ധപ്പെട്ട കാട്ടിൽ നടത്താൻ പറ്റുന്ന ബാക്കിയുള്ള ഏതെങ്കിലുമൊക്കെ ഇനങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചാപ്റ്ററുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.